അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, മനുഷ്യരായ നാം ഓരോരുത്തരും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഭൂരിഭാഗം മനുഷ്യരും ജീവിതത്തിൽ അസ്വസ്ഥരാണ്. അസ്വസ്ഥതകൾ കാരണം പലതുമാണ്. സാമ്പത്തിക പരാധീനതകൾ, രോഗങ്ങൾ, കുടുംബ വിഷയങ്ങൾ, വ്യക്തി വൈയക്തിക പ്രശ്നങ്ങൾ, അങ്ങനെ നീണ്ടുപോകുന്നു ആ പട്ടിക. എന്നാൽ മനുഷ്യരെ സൃഷ്ടിച്ച, മനുഷ്യരുടെ എല്ലാ പ്രശ്നങ്ങളും അറിയുന്ന, മനസ്സിൽ ഒളിപ്പിച്ചു വെക്കുന്നത് പോലും അറിയുന്ന നാഥൻ ഇതിനെല്ലാറ്റിനും പരിഹാരങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യൻ അവനാണോ പെണ്ണോ ആവട്ടെ, അവനെ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ സൃഷ്ടിച്ച് അവന് വേണ്ടതെല്ലാം ചോദിക്കാതെ പറയാതെ ചെയ്തു കൊടുക്കുന്ന നാഥൻ്റെ കൽപ്പനകൾ അവഗണിച്ചാൽ, കാറ്റിൽ പറത്തിയാൽ ആ മനുഷ്യൻ ഇഹലോകത്ത് തന്നെ ജീവിതത്തിൽ ക്ലേശവും ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഇല്ലാതെ അസ്വസ്ഥതയിലും അസമാധാനത്തിലും ജീവിക്കുന്ന ഏതൊരു വ്യക്തിയും വളരെ ഗൗരവത്തോടെ ശ്രദ്ധിക്കേണ്ട ഖുർആനിലൊരു വചനമാണ് ത്വാഹയിലെ ഒമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശത്തൻ ലങ്ക. ഏതൊരുവൻ തൻ്റെ ഉത്ബോധനത്തെ, ഉപദേശത്തെ തൊട്ട് തിരിഞ്ഞു കളയുന്നുവോ അവന് ക്ലേശകരമായ പ്രയാസകരമായ ജീവിതമായിരിക്കും. സഹോദരങ്ങളെ, ഈ ഒരു വചനത്തിൻ്റെ ജീവിക്കുന്ന പതിപ്പുകളെ നാം സമൂഹത്തിലുള്ള കണ്ണോടിച്ചാൽ ധാരാളം കാണാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം നമ്മോട് ആവശ്യപ്പെട്ട് ആ കാൽ കൽപ്പനകളെ നമ്മൾ നിരാകരിച്ച് മുന്നോട്ട് പോയാൽ അതിൻ്റെ പ്രയാസം ഈ ഭൂമിയിൽ വെച്ച് തന്നെ പ്രിയപ്പെട്ടവരെ നാം അനുഭവിക്കേണ്ടി വരും. ഉദാഹരണത്തിന് വിവാഹം ഇസ്ലാം വളരെയേറെ പ്രോത്സാഹിപ്പിച്ചൊരു കാര്യമാണ്. സ്വർഗം ലഭിക്കാനുള്ളൊരു മാർഗമായിട്ടാണ് വിവാഹത്തെ ഇസ്ലാം കാണുന്നത്. രക്ഷിതാക്കൾ തങ്ങളുടെ മക്കൾക്ക് അനുയോജ്യരായ ഇണകളെ കണ്ടെത്തുന്ന വിഷയത്തിൽ ഉത്സാഹം കാണിക്കണമെന്ന് ഖുർആൻ ആവശ്യപ്പെടുന്നു. വാങ്കിയുൽ അയാമാ മിൻകും വസ്വാലിഹീന മിൻ ഇബാദിക്കും വഇമായിക്കും യകൂനു ഫുഖറ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലിഹി വല്ലാഹു വാസിഉൻ അലീം. സമൂഹത്തോട് താക്കീതിൻ്റെ സ്വരത്തിൽ പ്രവാചകൻ തിരുമേനി പറഞ്ഞു, ഒരു ചെറുപ്പക്കാരൻ, ദീനീ ബോധമുള്ള ധാർമ്മിക ബോധമുള്ള ഒരു ചെറുപ്പക്കാരൻ വിവാഹാന്വേഷണവുമായി അവനോ അവൻ്റെ ബന്ധുക്കളോ നിങ്ങളെ സമീപിച്ചാൽ ആ ബന്ധം നിങ്ങൾ നടത്തി കൊടുക്കണം, അല്ലെങ്കിൽ നാട്ടിൽ ദുരന്തമുണ്ടാകുന്നതിനെ നിങ്ങൾ ഭയപ്പെടണേ എന്ന് പ്രവാചകൻ തിരുമേനി താക്കീതിൻ്റെ സ്വരത്തിൽ സംസാരിക്കുകയാണ്. സഹോദരങ്ങളെ, എന്നാൽ ഒരു വ്യക്തി ദൈവിക കൽപ്പനകളെ അവഗണിച്ച് മതശാസനകളെയെല്ലാം പുച്ഛിച്ചു തള്ളി പ്രകൃതി വിരുദ്ധ മാർഗമോ സ്വർഗ വഴിയോ ആണ് തൻ്റെ കാമപൂർത്തീകരണത്തിന് സ്വീകരിക്കുന്നെങ്കിൽ ആ വ്യക്തി സൃഷ്ടിച്ച നാഥൻ്റെ ശാപകോപങ്ങൾക്ക് വിധേയമാകുന്നതോടുകൂടി ഇഹത്തിലും പരത്തിലും അവൻ പ്രയാസകരമായ ജീവിതം അനുഭവിക്കേണ്ടി വരും. അപ്പോൾ സഹോദരങ്ങളെ, ജീവിതത്തിൽ സ്വസ്ഥയും സമാധാനം ഇല്ലാതെയാവുകയും ക്ലേശകരമായ ജീവിതാനുഭവങ്ങൾ വരികയും ചെയ്താൽ ഓരോരുത്തരും ആത്മവിശ്വാസത്തിന് വിധേയമാകണം, സ്വന്തം ആത്മവിചിന്തനത്തിന് ഒരുക്കമാവണം. ചെയ്യേണ്ടത് എല്ലാ തിന്മകളിൽ നിന്നും അകന്ന് നന്മകളുടെ മാർഗത്തിൽ സഞ്ചരിക്കുക എന്നതാണ്. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, മനുഷ്യരായ നമുക്ക് ഇഹപര സൗഭാഗ്യത്തിനായി ദൈവം നൽകിയ സന്മാർഗം ഹുദ, ആ ഹുദയെ നമ്മുടെ ജീവിതത്തിൻ്റെ വെളിച്ചമായി സ്വീകരിക്കണം. പരിശുദ്ധ ഖുർആൻ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയെയും ഹവ്വയെയും നമ്മുടെ മാതാപിതാക്കൾ സ്വർഗലോകത്ത് നിന്ന് പുറത്താക്കിയപ്പോൾ, കാലങ്ങളായി സത്യാസത്യം വേർതിരിച്ചു തരാൻ പ്രവാചകന്മാർ കടന്നു വരുമ്പോൾ ആരാ വെളിച്ചത്തെ ജീവിതത്തിൻ്റെ വെളിച്ചമായി സ്വീകരിക്കുന്നു? ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം, അവർ ഭയപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല എന്നാണ്. എന്നാൽ ആരാ സന്മാർഗത്തെ അവഗണിച്ച് മുന്നോട്ട് പോകുന്നുവോ അവർ ഇഹത്തിലും പരത്തിലും പ്രയാസവും ദുരിതവും അനുഭവിക്കേണ്ടി വരും. ആയതിനാൽ സഹോദരങ്ങളെ, ദൈവകൽപ്പനകൾക്ക് മുഖവില നൽകലാണ് ഒരു വ്യക്തിയുടെ ഇഹപര സൗഭാഗ്യത്തിൻ്റെ അടിസ്ഥാനം. ദൈവിക കൽപ്പനയെ അവഗണിക്കുന്നവൻ കാറ്റിൽ പറത്തുന്നവൻ ഇഹത്തിലും പരത്തിലും പരാജിതനായിത്തീരും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയൊരു വചനത്തിലൂടെ വിജയത്തെപ്പറ്റി പരിചയപ്പെടുത്തുകയാണ്. ഖദ് അഫ്ലഹ മൻ അസ്ലമ വറുസിഖ കഫാഫൻ വകന്നഅഹു അല്ലാഹു ബിമാ. തീർച്ചയായും ഒരു വ്യക്തി ജയിച്ചു. മൻ അസ്ലമ, മുസ്ലിമായവൻ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ കൃത്യമായി ജീവിതത്തിൽ പകർത്തിയവൻ, ആവശ്യത്തിന് ഉപജീവനം ലഭിച്ചവൻ, അള്ളാഹു നൽകിയ തൃപ്തിയടൻ, അവൻ വിജയിയാണ്. അവൻ്റെ പരലോക വിജയത്തിൽ അവൻ്റെ വിജയത്തിൽ സംശയമേ ഇല്ലെന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇഹപര സൗഭാഗ്യം ആഗ്രഹിക്കുന്നവർ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് മുഖവില നൽകുക, അവൻ്റെ തൃപ്തിക്കനുസരിച്ചുകൊണ്ട് ജീവിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.